സപ്പോർട്ട് ബാക്ക് നമ്മുടെ സ്വന്തം മിലോവ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമാണ് അതിന്റെ മാനേജിംഗ് ഡയറക്ടറായ അദ്വൈ വിനോദിനെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് അതേപോലെ തന്നെ എം ഡി വിചാരിച്ച മാത്രം ഒരു മാർക്കറ്റിംഗ് നടക്കൂലോ നടക്കോ ഇല്ല ഒരു ബാക്ക് ബോൺ ടീം ഉണ്ടാവും ആ ടീമിനെയും ഞാൻ ഇവിടെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് ൂ കൊടുക്കാം അതെങ്ങനെ കൊടുക്കണ്ടെന്ന് നേരത്തെ കാണിച്ചു അതുപോലെ തന്നെ കൊടുക്കണം എന്തോ ഡയലോഗ് അടിച്ചു ഒന്ന് പറഞ്ഞേ പ്ലീസ് പറയണ എന്തിനാ പറയുന്നേ ും അമ്മയും ഞാൻ അങ് സുരേഷ് അമ്മ പറയില്ലേ ഞാനങ്ങ് തൃശ്ശൂർ എടുക്കുവാ അതുപോലെ കൊള്ളാൻ എത്ര വയസ്സുണ്ട് എനിക്കൊന്ന് അറിയാമോ വീട് എവിടെയാ പത്ത് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാട്ടാ ശരി മോർണിങ്ങനെ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട് നിനക്ക് സമ്മതാണോ ഞാൻ അവിടെ ചോദിക്കാം അല്ല സാറേ ഇപ്പൊ അറിയത്തില്ല ഇപ്പൊ പെൺകുട്ടി ആൺകുട്ടിന്റെ വീട്ടിലോട്ടാ പോകുന്നേ അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം ശരി എന്താ പേര് ഓക്കേ ഞാൻ താങ്ക് യു ഹാപ്പി വേല എങ്ങനെ വേണ്ട